തൊഴുവാനൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റമലാൻ പ്രഭാഷണം സംഘടിപ്പിച്ചു. അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് ടി പി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഞ്ഞി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. ആധുനികതയിൽ നിന്നും ആത്മീയതയിലേക്ക് എന്ന വിഷയത്തിൽ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണവും നടത്തി.
ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിശ്വാസി സമൂഹത്തോട് കടുത്ത പക പുലർത്തുന്ന സ്വഭാവമാണ് ജൂത വിഭാഗത്തിനുള്ളത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്. ഖുർആൻ നിങ്ങളോട് കടുത്ത പക പുലർത്തുന്നവരാണവർ.
Salam Haji P V, Basheer V P, Gafoor U, Hafil Jafar, Fahil Shiyas, Salam Kavarodi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
Alsalama Eye Hospital, Hospital Road, Perinthalmanna.